നമസ്കാരം, ഞാൻ Dinesh souparnika. ഒരു ചെടിയുടെ ഒരു പൂവ് കാണിച്ചു തരാം കേട്ടോ. റെഡാണ്. ആ റെഡ് എഡ്ജിൽ ഫുൾ ബ്ലാക്ക് വന്നിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അത് കുറച്ച് ദിവസം കഴിഞ്ഞ് വിരിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ ഷേപ്പിലേക്ക് മാറും, കളറ് ചേഞ്ച് വരും. ഇതിപ്പോൾ നമ്മളുടെ ഇല എല്ലാം കൊഴിഞ്ഞിരുന്നൊരു ചെടിയായിരുന്നു. ഈ ചെടി പൂർണ്ണമായിട്ടും ഇല കൊഴിഞ്ഞിരിക്കുകയായിരുന്നു. ഇല കൊഴിഞ്ഞിരിക്കുമ്പോൾ നമ്മൾ വളം ഇങ്ങനെ കൊടുക്കില്ലേ, ആ വളം കൊടുക്കുന്നതിനനുസരിച്ച് അതിൽ മൊട്ടാണ് കൂടുതൽ വന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലേക്ക് താഴെ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ചേട്ടൻ, നിങ്ങളെല്ലാം ശാസ്ത്രീയമായ രീതിയിൽ വളം കൊടുക്കുന്നു, നിങ്ങളുടെ ചെടികൾക്ക് മാത്രം ചെടിയുടെ മേലെ ഒന്നോ രണ്ടോ പൂവ്, ഇതൊന്നും ചെയ്യാതെ വീട്ടിൽ വളർത്തുന്ന ആളുകൾക്ക് ധാരാളം പൂവുണ്ടാവുന്നു എന്നുണ്ട്. അതിന് ഉത്തരം ഞാൻ പറഞ്ഞു തരട്ടെ. ഏതായാലും അങ്ങനെ പറഞ്ഞത് ആ കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെച്ചു. വളരെ സന്തോഷം, കാരണം നമ്മളുടെ ചെടികളിൽ പൂവ് ഇപ്പോൾ കുറവാണ്. ഇത് ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു ഗ്രാഫ്റ്റിംഗ് സെൻ്ററാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രാഫ്റ്റിംഗ് സെൻറ്ററിൽ നമ്മൾ പ്രൈവറ്റ് പാർട്ടികൾ, അതായത് വ്യക്തികളായിട്ടും നഴ്സറികളായിട്ടും ചെറിയ ചെറിയ നഴ്സറികളായിട്ടൊക്കെ അവർ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പ്ലാന്റ് കൊണ്ടുവരും. ഈ പ്ലാന്റ് കൊണ്ടുവന്നിട്ട് ആ പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്ത് മൊട്ടായി വരുന്നതിൻ്റെ മുന്നേ അല്ലെങ്കിൽ മൊട്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പൂ വിരിയുന്ന സമയത്ത് അവർ അവർ കൊണ്ടെത്തുന്ന ചെടികൾ പീസ് റേറ്റിന് നമ്മളിവിടെ വർക്ക് ചെയ്യുമ്പോൾ അത് മുഴുവൻ അവർ കൊണ്ടുപോകും. അപ്പോൾ നമ്മളെ ചെടികൾ പൂവുള്ള മൊട്ടുണ്ടാവില്ല. പിന്നെ നമ്മളവിടെ ഇരിക്കുന്ന നമ്മളുടെ ഉള്ള ചെടികളിൽ മൊട്ട് ഒരു ചെടിയുമേ പൂവ് വിരിഞ്ഞിങ്ങനെ വരുന്ന സമയത്താണ് നമ്മളൊരു കോംബോ ചെയ്യുക. അപ്പോൾ ആ ഒരു പൂവ് വിരിഞ്ഞ് മൂന്ന് ചെടി കൊണ്ട് പോകും. പിന്നെ ഒരു മൊട്ട് വന്ന് കുറച്ച് ദിവസം കഴിയുമല്ലോ പൂവ് വിരിയാൻ. അപ്പോൾ പൂവ് അങ്ങനെ ഒരു ചെടിയുമേ കുറച്ച് മൊട്ട് ആയി വരുമ്പോൾ തന്നെ അത് ഇവിടുന്ന് സെയിലായി പോകും. നമുക്കതാണ് വേണ്ടത്. പൂവ് മുഴുവനും ഇരുന്ന് ഇവിടെ ഫ്ലവർ ചെയ്ത് വീഡിയോയ്ക്ക് വേണ്ടി ഫുൾ ഫ്ലവർ ആയി കഴിഞ്ഞാൽ ഈ പൂവ് കഴിഞ്ഞാൽ പിന്നെ ആരും ചെടി മേടിക്കില്ല. അപ്പോൾ ഇന്റർമീഡിയറ്റ് വളം കൊടുക്കുന്നതിൻ്റെ ഇടവേള പല ചെടികൾക്കും പല രീതിയിലാക്കി കൊടുത്തിട്ട് അങ്ങനെയുള്ളൊരു പ്രയോഗമാകുമ്പോൾ പല സമയത്തായിട്ട് ഇങ്ങനെ പൂവ് വിരിയുക ചെയ്യുക. അതുകൊണ്ടാണ് നമുക്ക് പല ഘട്ടങ്ങളിൽ വീഡിയോ എടുക്കുമ്പോൾ ചില സമയത്ത് നന്നായി പൂവുകൾ കുറേ ചെടിയിലും ബാക്കിയുള്ളത് പൂവില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ വളപ്രയോഗം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് ജൂൺ മാസത്തെ വളം ജൂലൈ മാസത്തിൽ കൊടുക്കേണ്ട വളം എന്നൊന്നും പറഞ്ഞിട്ട് നമുക്ക് ചെയ്യണ്ട. അത് ചെയ്യാം. എങ്ങനെയാണെന്നറിയോ? അപ്പോൾ നിലത്ത് നട്ട വൻ മരങ്ങൾക്ക്, കാർഷിക വിളകൾക്കൊക്കെ നമുക്ക് ആ ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് വളം കൊടുത്ത് ചെയ്യണം. കാരണം നമുക്കത് ആ സമയത്ത് തന്നെ കൊടുത്താലേ അത് ശരിയായ രീതിയിൽ പിടിക്കുള്ളൂ. ഇപ്പോൾ മഴക്കാലത്ത് കൊടുക്കേണ്ട വളങ്ങൾ ഏതൊക്കെയാണ്, വേനൽക്കാലത്ത് കൊടുക്കേണ്ട വളങ്ങൾ, അതിൻ്റെ ഇടയിൽ കൊടുക്കേണ്ട വളം, വാഴയ്ക്കായ പല സമയത്ത് ഇത് നമുക്ക് നമ്മളുടെ രീതിയിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. കാരണം ഒരു ചെറിയ സ്പേസിൽ വളർത്തുന്ന ചെടികളല്ലേ, ചട്ടിയിലല്ലേ വളർത്തുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വളം പ്രയോഗിക്കാം കേട്ടോ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടുത്തെ നമ്മളുടെ ജനുവരി പതിനഞ്ച് ഇരുപത് സമയത്തായിരുന്നു ഏറ്റവും കൂടുതൽ ഫ്ലവർ ചെയ്ത ഒരു ഒരു ഘട്ടം ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ഘട്ടത്തിൽ വന്നത്. പിന്നെ ഇനിയിപ്പോൾ അത് കഴിഞ്ഞു, ഇനി കഴിഞ്ഞ് മുട്ടിങ്ങനെ വന്ന് തുടങ്ങുമ്പോൾ മുന്നേ, അതായത് രണ്ട് മാസം മൂന്ന് മാസം മുന്നേ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ചില ചെടികൾ പൂ വരുമ്പോഴേക്കും, ഒരു പൂ വിരിയുമ്പോഴേക്കും അവർ കൊണ്ടുപോകും. ഇപ്പോൾ ഓരോ ചെടി അങ്ങനെയാണ്. നമുക്കിവിടെ സ്റ്റോക്ക് ചെയ്യണ്ടല്ലോ, ഒരേ പിന്നെ കാറ്റലോഗ് വെച്ചിട്ടുള്ള സെയിലല്ലല്ലോ, നിങ്ങൾക്കറിയാം. നമ്പർ ഇട്ട് കാറ്റലോഗ് വെച്ചിട്ടുള്ള ചെടികളൊന്നുമില്ല. വേറെ എവിടെന്നെങ്കിലും ചെടികൾ കളക്ട് ചെയ്ത് നമ്മളത് ഇഷ്ടം പോലെ ഗ്രാഫ്റ്റ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്തൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളെ കയ്യിൽ പൂവുള്ള ചെടി, ഇപ്പോൾ ഇതാ ഈ വലിയ ചെടികൾ, അതായത് ആയിരം തൊട്ടിട്ട് നാലായിരം അയ്യായിരം രൂപ വരുന്ന വരെയുള്ള വലിയ മദർ പ്ലാന്റുകൾ സാധനങ്ങളൊക്കെ ഉണ്ട്. അതിലും നല്ല പ്രായമുള്ള ചെടികളുണ്ട്. അത്തരം ചെടികളിലൊക്കെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് ഗ്രാഫ്റ്റ് ചെയ്ത് പ്രൂൺ ചെയ്ത് ഇങ്ങനെ ആയി വരുന്നു, മുട്ടൊക്കെ ആവാൻ തുടങ്ങുന്നു. ആ അവസ്ഥ ഓരോ ദിവസം അതിങ്ങനെ ഓരോ ഘട്ടത്തിലായിരിക്കും പൂവിടുക. എന്താ വീടുകളിലാവുമ്പോൾ എന്താ വെച്ചാൽ, വീടുകളിലാവുമ്പോൾ നമുക്കൊരു മൂന്ന് നാല് ചെടി അല്ലെങ്കിൽ അമ്പത് ചെടികൾ വെച്ച് ഈ അൻപത് ചെടീനെ മാത്രം എങ്ങനെ വളം കൊടുത്ത് ഏത് ഏത് സമയവും നമുക്ക് വളം കൊടുക്കാം. ഇനി വളം കൊടുത്തില്ലെങ്കിൽ വെയിലത്ത് വെച്ച് അങ്ങനെ ഒരേ രീതിയിൽ നിൽക്കാം. ഇത് മറ്റൊരു കാര്യം കൂടി, നമുക്കിപ്പോൾ ഇപ്പോൾ ഈ ചെടിക്ക് രണ്ട് കൊമ്പുണ്ട്. ഈ കൊമ്പുമ്പോൾ നിറയെ ഒരു മൂന്ന് കൊമ്പുണ്ട്. ഈ മൂന്ന് കൊമ്പിലും മൊട്ട് വന്നാലേ നിറഞ്ഞു കാണുള്ളൂ. അപ്പോൾ ഈ ഗ്രാഫ്റ്റിംഗ് സെൻ്ററിലെ പ്രശ്നം എന്താ വരിക, എനിക്ക് അടുത്തൊരു ചെടിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ കമ്പ് വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ ചെടിയുടെ ഈ കമ്പുകൊണ്ട് മുറിക്കും. ഈ മൊട്ട് വന്ന് തുടങ്ങാറായിട്ടുള്ള കമ്പാണ്, അത് മുറിക്കും. അപ്പോൾ ആ ചെടിയിൽ പിന്നെ ഒരു കൊമ്പും ഒരു പൂവേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മളുടെ ഇവിടെ ചെടികളിൽ എല്ലാം വെള്ള കവർ ഒട്ടിച്ച് വെച്ചതൊക്കെ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യണത് ഇതാണ്. അപ്പോൾ നമുക്ക് ഫുൾ ടൈം ഇവിടെ ഇരുന്ന് ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്പർ ഇട്ടൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാം. അതല്ലാത്തത് കൊണ്ട് നമുക്ക് സൗകര്യമുള്ള സമയത്ത്, നമുക്ക് ഒഴിവുള്ള സമയത്താണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ചെടിയിൽ നിന്ന് കമ്പെടുക്കുന്നു, അത് ഏത് കമ്പാണെന്ന് നമ്മൾ നോക്കുന്നില്ല, കമ്പെടുക്കുന്നു, കുറേ ചെടികളുടെ മേലെ ഗ്രാഫ്റ്റ് ചെയ്യുന്നു. നഴ്സറിക്കാർക്കുള്ള ഒരു ഇതെങ്ങനെയാ വെച്ചാൽ, ഇവിടെ നഴ്സറിക്കാരുടെ അവർ വന്നെടുക്കുമ്പോൾ ഗ്രാഫ്റ്റ് ആയാൽ മതി, പല കളർ ചെയ്ത്, കാരണം സെയിൽ ചെയ്യാനുള്ളതാണ്. അവർക്ക് പൂ വിരിഞ്ഞ ആളുകൾ കൊണ്ടുപോകും. അപ്പോൾ ഒരു പത്ത് നൂറ് ചെടി ഉണ്ടെങ്കിൽ നൂറ് ചെടി ചിലപ്പോൾ പത്ത് പത്തെണ്ണം വീതം ഒരേ കളറായിരിക്കും, പത്ത് കളറേ ആകണ്ടോ. അപ്പോൾ അവർക്കത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒരു ബാച്ചിലിരിക്കുമ്പോൾ മുഴുവൻ ഒരേ ചെടിയായി പോകും ചിലപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതി അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ചെടിയുമ്പോൾ ചിലപ്പോൾ കൊമ്പ് കുറയും, പൂ കുറയണതിൻ്റെ കാരണം ഒരാ ഒരു ആൾ പറയാം നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടുള്ള ആ ചെടിയുടെ അതാണ് എനിക്ക് വേണ്ടത് പറഞ്ഞാൽ നമ്മൾ ആ കഷ്ണം കട്ട് ചെയ്യും, ആ പുതിയ ചെടിയിൽ കയറ്റും. അപ്പോൾ ആ ചെടിയുടെ മുട്ടുണ്ടാവില്ല, അവിടെ നിന്നു.
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പൂ കുറയുന്നത്, അല്ലെങ്കിൽ നമുക്കിവിടെ ചെടികളിൽ കൊമ്പുകളും കുറയുന്നത്. കാരണം ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഗ്രാഫ്റ്റിംഗ് നിൽക്കുക എപ്പോഴറിയോ? മെയ് ലാസ്റ്റോട് കൂടി ഗ്രാഫ്റ്റിംഗ് നിൽക്കും. ജൂണിൽ മഴ സമയമായി കഴിഞ്ഞാൽ പിന്നെ ഗ്രാഫ്റ്റിംഗ് ചെയ്യില്ല, കാരണം ഈർപ്പം കയറാൻ തുടങ്ങും. നമ്മൾ നനയ്ക്കാണ്ടിരുന്നാലും ചട്ടിയുടെ ഉള്ളിലേക്ക് ഈർപ്പം വരും. അപ്പം പിന്നെ ആ ഗ്രാഫ്റ്റിംഗ് നിൽക്കും. മെയ് വരെ ഇങ്ങനെ തന്നെയായിരിക്കും, ഇടവിട്ട് ഇടവിട്ടുള്ള പൂക്കളായിരിക്കും. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞു എക്സിബിഷൻ പർപ്പസ് ഒരു ഡേറ്റ് പറയുകയാണെങ്കിൽ അതിന് നീച്ച് വെക്കുന്ന ചെടികൾ പ്രത്യേകം നീക്കി വെച്ചിട്ട് അതും കൊമ്പ് മുറിക്കില്ല, അതിന് വളം വേറെ രീതിയിൽ പ്രയോഗിക്കും, പൂവുണ്ടാവാനുള്ള സംവിധാനങ്ങൾ വേറെ കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ടാണ് അത് എക്സിബിഷൻ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വളർത്തലിന് വീട്ടിൽ ചെയ്യുന്നതും ഇങ്ങനെ നഴ്സറിയിൽ ചെയ്യുന്നതും ഗ്രാഫ്റ്റിംഗ് സെൻറ്ററിൽ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഗ്രാഫ്റ്റിംഗ് സെൻറ്ററിലെ ചെടികൾക്ക് ഏത് നേരം മുറികളായിരിക്കും. എങ്ങനെ ഇപ്പോൾ ഇത് ഇങ്ങനെ ഇപ്പോൾ ഈ ചെടി ഇവിടെ മുറിച്ചു, മുറിച്ചെടുത്തിട്ട് ആ ചെടിയുടെ ആ ചെടി ഈ കമ്പിൽ നിന്ന് മുറിച്ചെടുത്തു, അത് ഗ്രാഫ്റ്റ് ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവിടെ പൊടിച്ചു വന്ന് മൊട്ട് വരാറാകുമ്പോഴേക്കും വീണ്ടും ഇതിൻ്റെ അടിഭാഗം മുറിക്കും. അപ്പോൾ എപ്പോഴും ചെടികൾ ബോൺസായി രൂപത്തിലായിക്കൊണ്ടേ താന്ന് താന്ന് വരിക, കാരണം മുറിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു പ്രത്യേക കളർ വേണമെന്ന് പറഞ്ഞാൽ ആ കളർ എടുക്കുക, മുറിക്കുക, ഗ്രാഫ്റ്റ് ചെയ്യുക. അതിന് പൂണ്ടാൻ സമ്മതിക്കില്ല, പൂണ്ടാവാൻ പറ്റില്ല ചിലപ്പോൾ ആ ചെടികൾക്ക്. അതുകൊണ്ടാണ് പൂ കുറയുന്നത് കേട്ടോ. അല്ല വളത്തിൻ്റെ പ്രയോഗ രീതിയുടെ ശാസ്ത്രീയത കൂടിപ്പോയോണ്ടല്ല. നമ്മൾ മനസ്സിലാക്കുക, ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് ഇതിനെക്കുറിച്ചൊന്നും അനലൈസ് ചെയ്ത് കുറേ വീഡിയോ ഒക്കെ കാണുക, കണ്ട് മനസ്സിലാക്കുക. എപ്പോഴും ഞാൻ പറയുന്നത് യൂട്യൂബ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണം, ഇങ്ങനെ ചെയ്താൽ ശരിയാവുമോ, അല്ല അത് കണ്ട് ഉടനെ അതങ്ങോട്ട് ചെയ്യല്ല. കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പിട്ടാ പൂവുണ്ടാവുന്നുണ്ട്, കൊണ്ടുപോയി കുറേ ഉപ്പിട്ടിട്ട് ചെടി ചീഞ്ഞു പോയ ആൾക്കാർ. അപ്പോൾ അങ്ങനെയല്ല, അതിൻ്റെ എന്താണ് അതിൻ്റെ വശം, ശാസ്ത്രീയമായ വശം എന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ആലോചിക്കുക. നമ്മളിപ്പോൾ ഏത് ഏരിയ, ഇപ്പോൾ ബീച്ച് ഏരിയയിലുള്ള ആളാണെങ്കിൽ മണ്ണിലൊക്കെ ഉപ്പിൻ്റെ അംശം ഉണ്ടാവും, പിന്നെ അവിടെ കുറേ ഉപ്പ് കൊണ്ടോ കൂടുതൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചിന്തിക്കണം, വീഡിയോ കണ്ടിട്ട് ഉടനെ അങ്ങോട്ട് ചെയ്യല്ല വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഇനിയുണ്ടാവണം. നമ്മൾ മത്സരങ്ങളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കണം. നല്ല നല്ല കളറുകൾ വരുമ്പോൾ ഞാനത് വീഡിയോ അല്ലെങ്കിൽ പോസ്റ്റായിട്ട് ചെയ്യും. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. Thank you.